നമുക്ക് സരസ്വതി ടീച്ചറിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് കുഞ്ഞ് സന്തോഷം കൂടെ വിരുന്നിന് വന്നതിന് സന്തോഷത്തിലായിരുന്നു സരസ്വതി ടീച്ചർ. തനിക്ക് അങ്ങോട്ടേക്ക് ഇറങ്ങി ചെല്ലാൻ പറ്റുന്നില്ലെങ്കിലും മുകളിലിരുന്നാണെങ്കിലും അവളുടെ ശബ്ദം ഒന്ന് കേൾക്കാൻ പറ്റുന്നുണ്ടല്ലോ എന്നൊരു ചിന്ത മനസ്സിലുണ്ടായിരുന്നു. ഈ സമയത്ത് കുഞ്ഞി സന്തോഷും എല്ലാരും കൂടെ താഴെ ഇരുന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കല്ലും കനി എല്ലാരും ഉണ്ട്. പിന്നീട് കല്ലുവിനെയും കനിയനെയും ഒക്കെ വിളിച്ചോണ്ട് മുറിയിലേക്ക് പോവാണ് കുഞ്ഞ്. പിന്നീട് കുഞ്ഞ് എന്നിട്ട് പറഞ്ഞു, അതെ എനിക്ക് അമ്മയൊന്ന് കാണണമെന്നുണ്ടെന്ന് പറയണം. കുഞ്ഞിക്കൊരു വീർപ്പ് മുട്ടലായിരുന്നു, അമ്മയൊന്ന് കാണാൻ പറ്റിയില്ലോ, ഒന്ന് സംസാരിക്കാൻ പറ്റിയില്ലോ, സന്തോഷം കൂടെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് അങ്ങനെ അവിടെ നിന്ന് എണീറ്റ് പോകുന്നത് ശരിയല്ലോ എന്ന് ഓർത്തിട്ടാണ് അവിടെ നിന്നെ. പിന്നീട് കല്ലുവിനോട് പറഞ്ഞു, അതെ ഞാന് കല്ലുവിന്റെ കവറിനകത്ത് കല്ലുവിനോട് ഡ്രസ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു, ആ കവറിനകത്ത് ഞാൻ അമ്മയ്ക്ക് വേണ്ടി ഒരു സാരി വെച്ചിട്ടുണ്ട്, അത് അമ്മയ്ക്ക് കൊടുക്കാനുള്ളതെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കനി പറഞ്ഞു, നീ ആള് കൊള്ളാലോ കുഞ്ഞെന്ന് പറയണ. പിന്നല്ലാതെ, കാരണം ഒരു കവറ് മിച്ചം വന്നിട്ടുണ്ടെ ചോദിക്കൂലേ, എന്തായതെന്നൊക്കെ ചോദിക്കൂലേ, അതുകൊണ്ടാന്ന് പറയണ. അത് അമ്മയ്ക്ക് കൊടുക്കാനുള്ള, എനിക്ക് അമ്മേനെ എങ്ങനെയൊന്ന് കാണണോന്ന് പറയണം. ഇപ്പോഴെങ്ങനെയാ, ഇപ്പൊ അങ്ങോട്ട് കയറി പോയിട്ടുണ്ട്, ആ പാടെ പ്രശ്നമാവില്ലേന്ന് ചോദിക്കണം, എല്ലാവരും അന്വേഷിക്കില്ലേന്ന് ചോദിക്കണം. ഒരു കാര്യം ചെയ്യാം, ഞാൻ വാഷ്റൂമിൽ പോയതാണെങ്കിലും പറഞ്ഞാൽ മതി, തൽക്കാലത്തേക്ക് ഞാൻ പെട്ടെന്ന് വരാം അങ്ങോട്ടേക്ക്. ഒരു കാര്യം ചെയ്യാം കല്ലു, നീ അവിടെ നിന്ന് മാനേജ് ചെയ്യാ. പിന്നീട് കനിയോട് പറഞ്ഞു, ഞാൻ മുകളിലേക്കൊന്ന് പോട്ടേന്ന് പറയണേ, എനിക്ക് അമ്മയെ കാണാതിരിക്കാൻ പറ്റില്ല എന്ന് പറയണേ. ശരി എന്ന് പറയണേ, കാരണം അവർ രണ്ടുപേരും ഫുൾ സപ്പോർട്ടായിട്ടുണ്ട്. അങ്ങനെ ബാത്റൂമിലേക്ക് പോയെന്ന് പറയാൻ പറഞ്ഞിട്ട് നേരെ കുഞ്ഞ് മുകളിലേക്ക് കയറി വരുവാണ് സരസ്വതി ടീച്ചറിന്റെ മുറിയിലേക്ക്. അങ്ങനെ മുറിയിലേക്ക് കയറി വന്നപ്പോൾ സരസ്വതി ടീച്ചർക്ക് സന്തോഷം. ടീച്ചർ കെട്ടിപ്പിടിക്കുകയാണ്. കെട്ടിപ്പിടിച്ചിട്ട് ചോദിച്ചു, എന്തൊക്കെയാ കുഞ്ഞ് നീ കാണിച്ചു വെക്കുന്നേ? എനിക്ക് ആ പാടെ വെപ്രാളമായിരുന്നു ഇന്നലെ രാത്രിയിൽ ഇവിടുന്ന് മഹേഷും വിഷ്ണുവും കൂടെ പോയി കഴിഞ്ഞപ്പോ. അത് കേട്ട കുഞ്ഞു പറഞ്ഞു, അതൊന്നും കാര്യമുള്ള കാര്യമല്ലെന്ന് പറയണം, എനിക്ക് നല്ല ടെൻഷൻ ഉണ്ട് കേട്ടോ കുഞ്ഞ്. ഇതേ അവിടെ ചെന്നിട്ട് അബദ്ധമൊന്നും കാണിച്ചു വെക്കരുത്, വേറൊരു കുടുംബം ആ ഒരു ചിന്ത വേണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ കുഞ്ഞു പറഞ്ഞു, അമ്മയ്ക്ക് പേടിയുണ്ടോ? അമ്മയുടെ പേര് ഞാൻ കളഞ്ഞു കുടി കുളിക്കുന്നു, ഒരിക്കലും ഇല്ലാന്ന് പറയണം. പിന്നെ എനിക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും കാര്യം വന്നിട്ടുണ്ടെങ്കിൽ ഞാനത് വിളിച്ചു പറയുകയും ചെയ്യും, കാരണം ഞാൻ സരസ്വതി ടീച്ചറിന്റെ മോളാണല്ലോ എന്ന് പറയണം. അതൊക്കെ ശരി തന്നെയാ, പക്ഷെങ്കിൽ നിനക്ക് പരിചയമില്ലാത്തൊരു സ്ഥലവും വീടും ഒക്കെയാ, അവിടുത്തെ ആൾക്കാരെങ്ങനെയാന്ന് അറിയത്തില്ല, ഇവിടുത്തെ ആൾക്കാരുടെ സ്വഭാവം ആയിരിക്കണമെന്നില്ല, അതുകൊണ്ട് അതൊക്കെ നീ നോക്കിയും കണ്ടും വേണമെന്ന് പറയാം. പിന്നെ സന്തോഷം എങ്ങനെയുണ്ടെന്ന് ചോദിക്കാ. അതെങ്ങനെയാ ഒരു ദിവസമല്ലേ ഞാൻ അങ്ങോട്ട് ചെന്നിട്ടായുള്ളൂ, എനിക്കറിയാം ഇന്നലെ രാത്രിയിൽ ഉറങ്ങിയിട്ടുണ്ടായിരിക്കില്ല നീ ഇല്ലേന്ന് ചോദിക്കാ. പോലീസ് സ്റ്റേഷൻ അല്ലായിരുന്നോന്ന് ചോദിക്കണം. അതൊന്നും കുഴപ്പമില്ല, അതത്ര കാര്യമാക്കേണ്ട കാര്യമൊന്നും ഇല്ലെന്ന് പറയണം. അതേ അമ്മേ, എനിക്ക് അധികം സമയം ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പറയണം. നിന്നിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും അന്വേഷിച്ച പ്രശ്നമോ, ഇപ്പൊ തന്നെ ബാത്റൂമിലേക്കാന്നും പറഞ്ഞ പോന്നാന്ന് പറയണ. ശരി മോള് പോയിക്കോ എന്നൊക്കെ പറയണ. അങ്ങനെ സരസ്വതി ടീച്ചറിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ ഇറങ്ങി പോവാണ്. ഈ സമയത്ത് സരസ്വതി ടീച്ചർക്ക് സന്തോഷമായി, തനിക്ക് തന്റെ മോളെ ഒന്ന് കാണാൻ പറ്റിയില്ലോ. പിന്നെ അങ്ങനെ കുഞ്ഞൊക്കെ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞപ്പം ജോണും മീര ടീച്ചറും കൂടെ അങ്ങോട്ട് വരുന്നുണ്ട്. അങ്ങനെ അവരും കൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. എല്ലാവരും കൂടെ ആഘോഷിക്കുകയാണ്. പുറത്തുനിന്നായിരുന്നു ഫുഡൊക്കെയാന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ. പുറത്തുനിന്ന് ഓർഡർ ചെയ്താലും ആ ലില്ലിക്കുട്ടി ആന്റി കുഞ്ഞിക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് കോഴിത്തോരനും മറ്റുമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കുഞ്ഞ് വരുവല്ലേ, അപ്പൊ വിരുന്ന് കൊടുക്കുന്ന സമയത്ത് തന്റെ കൈ കൊണ്ട് എന്തേലും വേണമല്ലോ എന്നൊക്കെ കരുതിയിട്ട് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാ. അങ്ങനെ എല്ലാരും കൂടെ ഒരുമിച്ചിരുന്ന് സദ്യയൊക്കെ കഴിച്ചു. കുറെ സമയം വർത്താനം പറഞ്ഞിട്ട് ഇരുന്നിട്ടാണ് മേരിക്കുട്ടി ടീച്ചറും ജോണൊക്കെ പോന്നെ. പോണ സമയത്ത് ജോണ് പറഞ്ഞു, എടാ ഞങ്ങളെ ഇത് പെണ്ണെ നന്നായിട്ട് തന്നെ നോക്കണം കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ടപ്പോ സന്തോഷം പറഞ്ഞു, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ അവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ സന്തോഷം പറഞ്ഞു, നമുക്കെന്നാ അധികം വൈകാതെ തന്നെ ഇറങ്ങിയാലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് ശിവരാമൻ പറഞ്ഞു, അതെന്ത് പോക്കാ സന്തോഷേ, അതെങ്ങനെ ശരിയാവും, അങ്ങനെ പോയിട്ടുണ്ടെ ശരിയാവോ, ഇന്നിങ്ങോട്ട് വന്നല്ലേ ഉള്ളൂ, ഒരു കാര്യം ചെയ്യുക, നാളെ പോയാ മതി എന്ന് പറയണം. പെട്ടെന്ന് കുഞ്ഞിക്ക് ടെൻഷനായി. അവിടുത്തെ അമ്മയുടെ സ്വഭാവം പറയാൻ പറ്റില്ല, എപ്പോഴാ ഏത് എപ്പോഴാ മാറുന്നതെന്നും പറയാൻ പറ്റില്ല, ഒരു വല്ലാത്തൊരു സ്വഭാവമാണ്. ആ സമയത്ത് കുഞ്ഞു പറഞ്ഞു, അത് പിന്നെ വല്യമാമേ അമ്മയ്ക്ക് ചിലപ്പം ഇഷ്ടപ്പെട്ടെന്ന് വരത്തില്ല ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ, പറഞ്ഞിട്ടല്ലോ പോന്നേന്ന് പറയണ. അതിനെന്താ കുഴപ്പം, ഫോണല്ലേ ഉള്ളേ, ഒന്ന് വിളിച്ചു പറയേണ്ട കാര്യമല്ലേ ഉള്ളൂ, ഒന്ന് വിളിച്ചു പറഞ്ഞാ അതോടുകൂടി കാര്യങ്ങളൊക്കെ ഓക്കെയോ, നിങ്ങൾക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ടോ, ഒരു കാര്യം ചെയ്യാം, ഞാൻ വിളിച്ചു പറയാം. സന്തോഷേ ആ നമ്പർ ഇങ്ങോട്ട് ഡയൽ ചെയ്ത് തരാൻ പറയണ. അത് പിന്നെ വല്യമാമേ ഞാൻ തന്നെ പറയാം, ഇനിയിപ്പം നിങ്ങൾ പറഞ്ഞിട്ട് സമ്മതിച്ചില്ലെങ്കിലോ മുതിർന്നവരാരെങ്കിലും പറയണമെങ്കിൽ ഞാൻ പറയാന്ന് പറയണ. അത് കേട്ടപ്പോ കുഞ്ഞിക്കൊരു സന്തോഷം. വല്യമാമ പറഞ്ഞാ പിന്നെ തടസ്സം പറയാൻ വഴിയില്ല. പിന്നീട് സന്തോഷം ഫോൺ ഡയൽ ചെയ്ത് അങ്ങോട്ട് കൊടുക്കുവാണ്. കോൾ എടുത്ത് കഴിഞ്ഞപ്പോ തന്നെ മണിയമ്മ ചോദിച്ചു, എന്താടാ സന്തോഷം, എന്താ വിളിച്ചേന്ന് ചോദിക്കുവാണ്. അപ്പോഴേക്കും പറഞ്ഞു, സന്തോഷമല്ല, ഞാൻ വീണയുടെ മാമനാ വല്യമാമ എന്ന് പറയണ. ആ എന്തായിട്ടാ എന്താ വിളിച്ചേന്ന് ചോദിക്കാം. അത് പിന്നെ ഇന്ന് അവരിങ്ങോട്ടേക്ക് വന്നല്ലേ ഉള്ളൂ, നാളെ രാവിലെ അവരെ പറഞ്ഞു വിട്ടാ പോരേന്ന് ചോദിക്കാം. മണിയമ്മയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. സന്തോഷോ കുഞ്ഞ് ആരെങ്കിലും ചോദിച്ചെങ്കിൽ അപ്പൊ തന്നെ വേണ്ടാന്ന് പറഞ്ഞേനും. പക്ഷെ ഇതിപ്പം ശിവരാമനായതുകൊണ്ട് പറയാൻ പറ്റില്ല. അവസാനം പറഞ്ഞു ഉം ശരിയെന്ന് പറയാണ്. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോ തന്നെ ശിവരാമൻ വന്നിട്ട് പറഞ്ഞു, അതെ കണ്ടില്ലേ, ഇത്രയേ ഉള്ളു കാര്യം, പ്രശ്നം സോൾവ് ആയി, ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, ഇനി രണ്ടുപേരും കൂടെ ഇന്ന് രാത്രി സുഖമായിട്ട് കിടന്നുറങ്ങുക, ഇന്നലെ രാത്രി ഒരുപോലെ കണ്ണുറങ്ങിയിട്ടില്ലോ എന്നൊക്കെ പറയണം. അത് കേട്ടപ്പം ഒന്നുകൂടെ ഒരു സന്തോഷമായി വീണയ്ക്ക്. കാരണം സ്വന്തം വീട്ടിൽ വന്ന് ഒരു ദിവസം കിടക്കാന്ന് പറഞ്ഞാലേ ഇനിയിപ്പോ എല്ലാ ദിവസവും അവിടെ തന്നെയല്ലേ, പോരാത്തനെ ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടുമില്ലല്ലോ. അതുപോലെ തന്നെ സരസ്വതി ടീച്ചർക്കും സന്തോഷമായി, തന്റെ മോൾ ഇവിടെ കാണുമല്ലോ എന്നൊരു ചിന്തയൊക്കെയായിരുന്നു മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ. ഈ സമയത്ത് ഫോൺ വെച്ച് കഴിഞ്ഞിട്ട് മണിയമ്മയ്ക്ക് ആ പാടെ ഭ്രാന്തെടുക്കുന്ന പോലെ തോന്നി. മണിയമ്മ അങ്ങോട്ട് ചെന്നപ്പത്തേനും ഇടങ്കോലമ്മാവൻ അങ്ങോട്ട് വരുവാണ്. എന്താടി എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുകയാണ് മണിയമ്മയോട്. ഉം സന്തോഷും ആ പെണ്ണും ഒന്നും വരുന്നില്ലാന്ന്. വരുന്നില്ലാന്നോ? ഈ വിരുന്നിന് പോയിട്ട് ഇന്ന് വരുമെന്നും പറഞ്ഞല്ലേ പോയത്. ഹാ അവിടെ ചെന്ന് കഴിഞ്ഞപ്പത്തേനും പെണ്ണങ്ങാണ്ട് പറഞ്ഞെന്ന് തോന്നുന്നു വരുന്നില്ലാന്ന് സന്തോഷിനോടങ്ങാണ്ട്. എന്നിട്ടോ എന്നിട്ടിപ്പ എന്താ, അവരൊരു മാമനുണ്ടല്ലോ വിളിച്ചു പറഞ്ഞിരിക്കുന്നു ഇന്ന് വരണോ നാളെ വന്നാ പോരെന്ന്. എന്നിട്ട് നീ അത് സമ്മതിച്ചു കൊടുത്തോന്ന് ചോദിക്കും. അല്ലാതെ പിന്നെ ഞാൻ എന്താ ചേട്ടാ പറയണെന്ന് ചോദിക്കും. ഉം ഉം ഇപ്പഴേ നീ അങ്ങോട്ട് വളം വെച്ച് കൊടുത്തോ. അതെ ഇങ്ങനെ തുള്ളാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിലേ അതിന് മാത്രം സമയം കാണത്തുള്ളൂ. എടി ഇതൊക്കെ ഇപ്പോഴേ തലയെ കയറ്റി വെച്ചിട്ടുണ്ട് പെണ്ണ വർഗം അറിയാലോ, നിന്റെ തലയെ കയറി ഇറങ്ങും. ഇപ്പൊ തന്നെ കണ്ടില്ലേ, വന്ന ഉടനെ സന്തോഷിനെ കയ്യിലെടുത്തു.
എത്ര നല്ല പയ്യനായിരുന്നു സന്തോഷ്. നീ എന്തേലും പറഞ്ഞിട്ടുണ്ടെ തിരിച്ചൊരു വാക്ക് പറയുന്നവനാണോ? പക്ഷെ അവന് ഭയങ്കര മാറ്റം. നിന്നോട് ചോദിക്കാതെ അവൻ എന്തേലും ചെയ്യുവോ? ഒന്നും ചെയ്യത്തില്ല. എന്നിട്ട് കണ്ടില്ലേ അവന് തന്നെ മാറ്റമല്ലേ? അവൻ നിന്നോടൊരു വാക്ക് വിളിച്ചു പറഞ്ഞോടി. അവന് വേണേ വിളിച്ചു പറയായിരുന്നല്ലോ. പറഞ്ഞില്ല. എന്തുകൊണ്ടാ? അത്രയ്ക്കേ ഉള്ളൂ നിന്റെ സ്ഥാനം. ഇപ്പൊ എല്ലാം അവന് അവരായി, ആ വീട്ടുകാരായി. ഹ, ഇങ്ങനെ പോയിട്ടുണ്ടെ സന്തോഷിനെ മിക്കവാറും അവര് കറക്കിയെടുക്കും. കാരണം സന്തോഷ് ജോലിക്കാരനും കൂടെ അല്ലേ. നീ മുകളിലേക്ക് നോക്കി ഇരിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ് എരിപൊരി കയറ്റി കൊടുക്കണം. എടങ്കോലം മോന് പണ്ടേ ഒരു സൂക്കേടുണ്ടല്ലോ അങ്ങനെ. ഇത് കേട്ടപ്പോ മണിയമ്മയ്ക്ക് ഒന്നുകൂടി ടെൻഷനായി. അപ്പോഴേക്കും നടരാജൻ വന്നിട്ട് പറഞ്ഞു, അതെ നീ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. ഒരു ദിവസം അവരവിടെ നിന്നോർത്ത് എന്താ കുഴപ്പമിരിക്കണേ? വിരുന്നിന് പോയതല്ലേ, വിരുന്നിന് പോയി ഒരു ദിവസം അവിടെ താമസിച്ചിട്ട് വരട്ടെ, പിന്നെന്താ കുഴപ്പമെന്നൊക്കെ ചോദിക്കുകയാണ്. അവസാനം മണിയമ്മ പറഞ്ഞു, എന്റെ വാക്കിന് ഇവിടെ ഒരു വിലയില്ല, അല്ലെങ്കിലും എനിക്ക് ഇത്രയൊക്കെ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സങ്കടപ്പെട്ട് മൂക്കും പിഴിഞ്ഞ് അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് കല്ലും കനിയൊക്കെ വന്നിട്ട് സന്തോഷിനെ കുഞ്ഞിനെ മുറിയിലേക്ക് വിളിച്ചോണ്ട് പോവാണ്. അങ്ങനെ മുറിയിൽ നിന്ന് അവരെല്ലാരും കൂടെ ഒത്തുകൂടി വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയം കനി പറഞ്ഞു, ഇതേ ഇതാണ് ഞങ്ങളുടെ സ്വർഗം, ഞങ്ങളെല്ലാരും കൂടെ കൂടി അവിടെ കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങിക്കൊണ്ടിരുന്നേന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സന്തോഷം പറഞ്ഞു, അതെനിക്കറിയാം, അതൊക്കെ എന്നോട് ഇതേ വീണ പറഞ്ഞിട്ടുണ്ടെന്ന് പറയാ. ഈ സമയത്ത് കനി പറഞ്ഞു, എന്താണെങ്കിലും ഇന്നൊരു ദിവസത്തേന് നിങ്ങൾ ഈ റൂം എടുത്തോ എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ കനി പറഞ്ഞു, അല്ലേലും ഞങ്ങൾ ഈ റൂം എടുക്കുമെന്ന് പറയണം. അപ്പോഴേക്കും കനി കല്ലൂനെ ഒന്ന് നോക്കി ചിരിച്ചിട്ട് പറഞ്ഞു, കണ്ടില്ലേ ഇന്നലെ വരെ നമ്മളില്ലാതെ ഇവളിവിടെ കിടന്ന് ഉറങ്ങൂലായിരുന്നു, ഇപ്പൊ കണ്ടില്ലേ നമ്മളോടെല്ലാം പുറത്തു പോയി കാണാം, കല്യാണം കഴിഞ്ഞപ്പോ അവളുടെ അഹങ്കാരം കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് വെറുതെ കളിയാക്കുവാണ്. അങ്ങനെ അവര് ചിരിച്ചുല്ലസിച്ച് കുറെ സമയമൊക്കെ പോയി. അങ്ങനെ വൈകുന്നേരം ആയപ്പോ ആഹാരം കഴിക്കാനായിട്ട് അവര് ചെന്നിരിക്കുകയാണ്. അപ്പൊ സന്തോഷമുണ്ട്, കുഞ്ഞുണ്ട്, അവരൊക്കെ കല്ലു എല്ലാരും കൂടെ കൂടി കനിയും കൂടെ ആഹാരം കഴിക്കാനിട്ടിരുന്നു. അപ്പോഴേക്കും രാധ എങ്ങോട്ടേക്ക് വരുന്നേ. രാധ വന്നു ഇപ്പൊ രാധയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല ഇവര് മാത്രം കഴിക്കാനായിട്ടിരുന്നേ. കാരണം തങ്ങളെ ആരും കളിക്കാൻ കഴിക്കാൻ വിളിച്ചില്ല, ഇവര് മാത്രം കഴിക്കാനിരുന്നത് ചിന്തയായിരുന്നു. പിന്നീട് വന്നിട്ട് ചോദിച്ചു, അല്ല വീണേ നീ കഴിക്കാനിരുന്നിട്ട് എന്താ ഞങ്ങളെ വിളിക്കായിരുന്നെന്ന് ചോദിക്കും. അതിനിപ്പം വിളിക്കേണ്ട കാര്യമുണ്ടോ, വിശക്കുന്നുണ്ടോ വന്നെടുത്ത് കഴിച്ചുകൂടെന്ന് ചോദിക്കും. ഇവിടെ മണിയടിക്കേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു പറയണം. ഓഹോ നീ അങ്ങോട്ട് നീയും ഉണ്ട്, നിന്റെ ഭർത്താവിനെ മാത്രം ഊട്ടിയാൽ മതിയോ, വേറെ ആർക്കൂടെ കഴിക്കണ്ടേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ എന്തോ വലിയ പോയി സന്തോഷിന്. പെട്ടെന്ന് കുഞ്ഞിക്ക് നല്ല ദേഷ്യം വന്നു. കുഞ്ഞു പറഞ്ഞതേ ആരുടെ കയ്യിലൊന്നും വിടുന്നു പിടിച്ചിട്ടൊന്നുമില്ല, ആർക്ക് വേണം ഇവിടെ വന്നെടുത്ത് ആഹാരം കഴിക്കാന്ന് പറയാണ്. പിന്നെ ശരിക്കും വിരുന്നിന് വന്നു കഴിയുമ്പോ ചേച്ചിയാണ് ഈ കാര്യങ്ങളൊക്കെ എടുത്തവർക്ക് തരണ്ടേന്ന് പറയാം. പിന്നെ ഇപ്പൊ നിന്നെ ഇനി ഊട്ടാത്തന്റെ കുഴപ്പമുള്ളതെന്ന് ചോദിക്കും. ഉം അതല്ലേലും ചേച്ചിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ലെന്ന് എനിക്ക് അറിയാന്ന് പറയാണ്. അപ്പോഴേക്ക് ശിവരാമൻ അങ്ങോട്ടേക്ക് വന്നു. എന്താ എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് കല്ലു പറഞ്ഞു, ഈ അമ്മ ചുമ്മാ ഓരോന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കാനായിട്ട് വരൂ കുഞ്ഞോടെന്ന് പറയാം. അല്ലേലും അവൾക്കത് പതിവുള്ള കാര്യമല്ലേ, വീട്ടിലേക്ക് ആര് കയറി വന്നാലും അവൾക്ക് അതൊന്നും നോട്ടമില്ല, വായി വന്നാലും വിളിച്ചു പറയും. ഇത്ര നാളായിട്ട് സംസ്കാരം എന്തെന്ന് അവൾക്ക് അറിയത്തില്ല. ഓ ഇവളെന്റെ സരസുവിന്റെ വയറ്റിൽ എങ്ങനെ പിറന്നെന്ന് ഞാൻ ചിന്തിക്കണേന്നൊക്കെ പറയാണ്. ആ സമയം കല്ലു ചിരിക്കുവാണ്. രാധ കല്ലുവിനെ ഇങ്ങനെ ദേഷ്യപ്പെട്ട് നോക്കുക, നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ടേ എന്നുള്ള ഒരു രീതിക്ക്. പിന്നീട് ദേഷ്യപ്പെട്ട് രാധ അങ്ങോട്ട് കയറിപ്പോവാ. സന്തോഷിനോട് ശിവരാമൻ പറഞ്ഞു, ദേ മോൻ അത് കാര്യമൊക്കെ ഒന്നും വേണ്ട കേട്ടോ, മോൻ ആഹാരം കഴിച്ചോ, സ്വന്തം ചേച്ചിയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവളുടെ സ്വഭാവം ഇങ്ങനെയൊക്കെയാന്ന് പറയണം. വിഷ്ണുവിന് മുമ്പേ ഇരുത്തി അത് പറയുന്നേ. പക്ഷെ വിഷ്ണുവിന് എന്തേലും തിരിച്ചു പറയാനായിട്ട് പറ്റുമോ? കാരണം വിഷ്ണുവിനും അറിയാം അവളുടെ സ്വഭാവം എന്താന്ന് രാധയുടെ.
അങ്ങനെ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.